എടുക്കണ്ടേ? അല്ല, പോയിട്ട് വന്നിട്ടോ നമ്മൾ ചെയ്യുന്നത്?
അല്ലല്ല, വന്നിട്ട് പോയിട്ട് ചെയ്യാം.
എന്തോ സാധനം മറന്നു. അവിടെ ഒരാൾ പുറത്തുണ്ട്, ഒരു സാധനം മറന്നു.
സൗണ്ടില്ലേ?
ഒരാൾ കൂടി ഉണ്ട് നമ്മുടെ സ്കിറ്റിലുണ്ട്.
ശ്ശേ. എടാ, എന്തോ തുടങ്ങടാ, ഒന്ന് തുടങ്ങുവോ?
ഞാൻ കാര്യം എന്നോട് പിന്നെ ചെയ്യാം.
ഒന്ന് തുടങ്ങടാ, കുറെ നേരമായല്ലോ ഇത്. ശ്ശേ.
എല്ലാം റെഡിയല്ലേ? എടേ, കഷ്ടപ്പെട്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടത്, കൊളമാക്കൂലല്ലോ.
ഏയ്
ലൈറ്റ്സ് എല്ലാം ഓക്കെ അല്ലേ? സർവീസ് എല്ലാം ഓക്കെ അല്ലേ?
ആ ആണെങ്കിൽ
ക്യാമറ നന്നാക്കാൻ കൊടുത്ത കിട്ടിയാടേ. ആ എന്നാ നീ എന്താ നമ്മൾ നീ അതിന്റെ പടം പിടിക്കണം? പൊക്കി വേണ്ട ക്യാമറ. കഴിഞ്ഞ ആ കല്യാണം വീട്ടിൽ ഇതുപോലെ കൊണ്ട് നടി വാങ്ങിച്ചുണ്ടല്ലോ. ആ ഓക്കെ. അപ്പോ വീണ്ടും നമ്മള് കർത്താവിന്റെ ബലത്തിൽ പോവുകയാണ്.
തുടങ്ങാല്ലേ? അപ്പൊ തുടങ്ങിയാലോ?
ശരിയാ, തുടങ്ങാം.
ആ.
ഓക്കെ. നമസ്കാരം, ഇന്ത്യ വിഷൻ ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ഞാൻ സുകേഷ് കുമാർ, മൂലം നക്ഷത്രം, കൊടുങ്ങല്ലൂർ സ്വദേശം. കല്യാണം കഴിച്ചിട്ടില്ല. പ്രധാന വാർത്തകൾ. പക്ഷിപ്പനിയെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി മൂന്നംഗ കേന്ദ്ര സംഘം ഇന്നലെ കേരളത്തിലെത്തി. മൂന്നിന്റെയും ശവസംസ്കാരം നാളെ ഡൽഹിയിലെ വീട്ടുവളപ്പിൽ. കേരളത്തിൽ പ്ലാസ്റ്റിക് നിരോധിച്ചു. ഇതിനെ തുടർന്ന് എല്ലാ കേരളീയ ആശുപത്രികളിലും പ്ലാസ്റ്റിക് സർജറി നിർത്തലാക്കി. മാതാപിതാക്കളെ തലക്കടിച്ചു കൊന്ന യുവാവിന്റെ വധശിക്ഷ ഹൈക്കോടതി റദ്ദാക്കി. മാതാപിതാക്കളില്ലാത്ത പ്രതി അനാഥനെന്ന് കണ്ടാണ് ശിക്ഷയിൽ ഇളവ് വരുത്തിയത്. പബ്ലിക് പ്രോസിക്യൂട്ടർ ആർ സുകുമാരൻ നായരുടെ വാദം നാളെ ഉച്ചയ്ക്ക് വൈദ്യരെ കാണിക്കും. കൂടുതൽ വാർത്ത ക്ഷമിക്കണം കൂടുതൽ വാർത്തകളിലേക്ക്. സർക്കാരിനെതിരായ ഫേസ്ബുക്ക് പോസ്റ്റ് ലൈക്ക് ചെയ്തതിന്റെ പേരിൽ മൂവായിരം യുവാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ നിറയ്ക്കാൻ മന്ത്രിസഭാ ഉപ ഉപസമിതി മന്ത്രിസഭാ ഉപസമിതി തീരുമാനമായി. വിവാദപരമായ ഈ തീരുമാനത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സ്റ്റാച്യു ജംഗ്ഷനിൽ നിന്നും നമ്മുടെ റിപ്പോർട്ടർ പ്രശാന്ത് ചന്ദ്രവംശം നമ്മോടൊപ്പം ചേരുന്നു. പ്രശാന്ത്, താങ്കൾ ലൈനിലുണ്ടോ?
ആ സാർ, ഞാനിവിടെ ഡിവറൻസിന്റെ ലൈനിലുണ്ട് സാർ, കേൾക്കുന്നുണ്ടോ?
ഹലോ ഹലോ ക്ഷമിക്കണം, പ്രസാദുമായുള്ള സാങ്കേതിക ബന്ധത്തിൽ തടസ്സം നേരിട്ടിരിക്കുകയാണ്.
ഹലോ
നമുക്ക് പ്രസാദിലേക്ക് അല്പം കഴിഞ്ഞ് തിരിച്ചു വരാം. ഇപ്പോൾ ഇതേ വിഷയത്തിൽ Thiruvananthapuram city police commissioner Bharath Chandran I P എസിന് പറയാനുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം.
ഒരൊറ്റ ലൈക്ക് മതി നിന്റെ ഒക്കെ ജീവിതം മാറാൻ. ഫേസ്ബുക്കിൽ ഒരായിരം ഫോട്ടോ ഞാൻ ഇട്ടു, ഒരൊറ്റ ഒരുത്തൻ ലൈക്ക് അടിച്ചില്ല. നിന്റെ ഒക്കെ പെമ്പിള്ളേരുടെ ഫോട്ടോ ഇട്ടാ നിനക്കൊക്കെ നോവും, പക്ഷേ സർക്കാരിനെതിരെ ഒരു ഫോട്ടോ ഇട്ടാ നിനക്കൊന്നും നോവില്ലല്ലോ. കൊന്ത് കീറും ഞാൻ, ഒരൊറ്റ കീറ്.
ക്ഷമിക്കണം, ഈ ബൈറ്റിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഞങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാൻ സാധിക്കുന്നില്ല. യുവാക്കളുടെ മർദ്ദനമേറ്റ കമ്മീഷണർ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഒൻപതാം വാർഡിൽ ചികിത്സയിലാണ്. നമുക്ക് പ്രകാശിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കാം. Prakash, hello hello hello, camera off. Prakash, നീ ഞാൻ എല്ലാം അടി തുടങ്ങിയില്ലേ? ആ ലൈവ് ലൈവ് ഡെസ്കിലായപ്പോ ഞാൻ അങ്ങോട്ട് വരട്ടെ കേട്ടോ, നിനക്ക് വെച്ചിട്ടുണ്ടേ. Okay, on. ക്ഷമിക്കണം, മറ്റു വാർത്തകളിലേക്ക്. പെട്രോൾ വില വർധനയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കക്ഷികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാരതവ്യാപകമായി ഏഴാം ദിവസത്തിലേക്ക് കടക്കുന്നു. മറ്റെല്ലാ സംസ്ഥാനങ്ങളും പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നെങ്കിലും കേരളം ഇപ്പോഴും നിശ്ചലാവസ്ഥയിലാണ്. ഇതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണം അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ റിപ്പോർട്ടർ പരപ്പാറ ബിജു ശംഖുമുഖം ബീച്ചിൽ നിന്നും നമ്മളൊപ്പം ചേരുന്നു. ബിജു, എന്താണ് അവിടെ നടക്കുന്നത്? എന്താണ് ഹർത്താലിന്റെ ഇപ്പോഴത്തെ സ്ഥിതി? ജനങ്ങളുടെ പ്രതികരണം എന്താണ്? എന്താണ് എന്താണ് സത്യത്തിൽ ഇപ്പോൾ അവിടെ നടക്കുന്നത്?
ആ സുകേഷ്, ഇവിടെ ജനരോക്ഷം ആർത്തിരമ്പിക്കൊണ്ടിരിക്കുകയാണ്. സമരം അഞ്ചാം ദിവസം നീളുമ്പോൾ നമുക്കറിയാം വളരെയധികം ദുസ്സഹമായ ഒരു രീതിയിലേക്കാണ് സമരം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനായി ഞാൻ ഇപ്പോൾ ശംഖുമുഖത്ത് വെച്ച് പരിചയപ്പെട്ട ഒരു ചേട്ടൻ, ചേട്ടനോട് ആ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ
എന്താണ്
ചേട്ടാ ഞാൻ മീഡിയ വിഷനിൽ നിന്ന് വരികയാണ്.
നീ എവിടുന്ന് വന്നാലെത്താ? നീ പറ, കാര്യം പറ.
ചേട്ടാ, ഈ ജനരോക്ഷം ഇങ്ങനെ ആർത്തിരമ്പുകയാണല്ലോ. ചേട്ടൻ അറിയാം, ഇപ്പൊ അഞ്ചാം ദിവസത്തിലേക്കാണ് നമ്മുടെ ഈ സമരം പോയിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചല്ല ആറ്.
ആ എത്ര ആയാലും സമരമല്ലേ ചേട്ടാ. അപ്പൊ ഈ സമരത്തെ കുറിച്ച് ഈ പൊതുജനങ്ങളുടെ വികാരം എന്ന് പറയുന്നത് ചേട്ടൻ എങ്ങനെ എങ്ങനെ പറയും?
നീ എന്താണ് ഈ പറയണത്? ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഡീസലിന് വില കൂട്ടി, പെട്രോളിന് വില കൂട്ടി, ഇതിന്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് ആരാ?
ആരാ ആരാ എനിക്കറിയാവോ ആരാ?
ആരാ? എടോ ആരാ? എടോ ജനം. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം വരും ഹർത്താല്.
ആ ജനം.
ഇതിന്റെ ഫലം അനുഭവിക്കുന്ന ആരാ? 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 എടോ ആരാണ്?
എനിക്കറിയാം നല്ല ചേട്ടാ.
എടോ ജനം. ഈ ജനം എന്ന് പറഞ്ഞാൽ ആരാ? അവര് പറയുന്നത് നമ്മളാണെന്ന്, നമ്മ പറയുന്ന അവരാണെന്ന്. എടോ ഇതൊക്കെ പോട്ടെ, ഞാൻ എന്റെ ഭാര്യയുമായിട്ട് ഒരു തുള്ളി, എടോ ഞാൻ എന്റെ ഭാര്യയുമായിട്ട്
ചേട്ടാ കാര്യം അത് കാര്യം പറയൂ ചേട്ടാ പ്ലീസ്.
ഭാര്യയുമായിട്ട് തല്ലുകൂടി അവസാനം ഒന്ന് പുറത്തേക്കിറങ്ങിയ ഒരു തുള്ളി മണപ്പിക്കാൻ എടോ പെട്രോളിലെടോ മദ്യം, മദ്യമില്ല,
പെട്രോളില്ല, പിന്നെന്താ ചേട്ടാ? ഒരു
ആ ബിജു, എന്താണ് ചാനൽ
സുകേഷ് ബോർഡ് കൊണ്ടുവരും, ബോർഡ് ബോർഡ്. അതെ,
ചാനൽ പൂട്ടിക്കുന്നാണ് തോന്നുന്നത്. ബോർഡ് കാണില്ലേ?
ആ ബോർഡ് വെച്ചു.
മദ്യമില്ലടോ, മദ്യമില്ല.
Dubai, Abu Dhabi, Tehran, Kuwait വഴി മസ്കറ്റിലേക്ക് പുറപ്പെടുന്ന ഫ്ലൈറ്റ് നമ്പർ എസ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എയർപോർട്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. ടിക്കറ്റുകൾ ഫ്ലൈറ്റിൽ നിന്ന് വാങ്ങാവുന്നതാണ്.
ആ ബിജു, എന്താണ് ഒരു വിചിത്രമായ അനൗൺസ്മെന്റ് അവിടെ?
ആ സുകേഷ്, ഞാനും കേട്ടു. അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എന്താ ഈ അനൗൺസ്മെന്റ് കേട്ടത്?
എടാ നീ എന്താണ് ഈ പറയണത്?
എന്തുപറ്റി?
എടാ കെ എസ് ആർ ടി സിക്കാരൻ ഇപ്പൊ തൊഴിലൊഴിവാക്കിയില്ലേ, അവർക്കൊന്നും കൂലി വിലയില്ല.
ഓ, എന്നിട്ട്?
അവന്മാരെല്ലാം ഇപ്പൊ എയർപോർട്ടിൽ പോയി അപ്രന്റീസായി ജോലി ചെയ്ത്
ഓ, അപ്പൊ അവർ അനൗൺസ് ചെയ്ത് പഠിക്കുന്നതാണ് ഈ കേൾക്കുന്നത്.
ഒരൊറ്റ വീക്ക് അങ്ങ് തരും ആണ്
പൈലറ്റ് സതീശൻ ഈ എയർപോർട്ടിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റ് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അവനോട്. എടാ
ഹലോ സുകേഷ്, ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ശംഖുമുഖത്ത് നിന്നും ക്യാമറമാൻ നിശ്ചലിനൊപ്പം രാംകുമാർ.
ജനരോഷം ഏഴാം ദിവസം കടന്നിരിക്കുകയാണ്. ഇപ്പോൾ K S R T C ജീവനക്കാർ അപ്രന്റീസായി എയർപോർട്ടിൽ ജോലി ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങൾ തന്നത് പരപ്പാറ ബിജു. മറ്റു വാർത്തകളിലേക്ക് മടങ്ങി വരാം. വിവരങ്ങൾ തന്നതിന് നന്ദി മിസ്റ്റർ ബിജു. പെട്രോൾ വില വർധനയെക്കുറിച്ച് സംസാരിക്കുന്നതിനായി ഒരു വിശിഷ്ട നമ്മോടൊപ്പം ഉണ്ട്. നമ്മുടെ സർക്കാരിന്റെ പ്രിയങ്കരനായ വീഫ് ചിപ്പ് നമ്മോടൊപ്പം ചേരുന്നു. സാർ നമസ്കാരം.
ഈ പെട്രോൾ വില വർധന അല്ല, ഈ പെട്രോൾ വില വർധനയെ കുറിച്ച് പറയാം.
ക്ഷമിക്കണം, ചില സെൻസർ ബോർഡ് പ്രശ്നങ്ങളുള്ളതിനാൽ വീഫ് ചിപ്പിന്റെ സംഭാഷണം ഞങ്ങൾക്ക് ഓഡിയോ കേൾപ്പിക്കാൻ സാധിച്ചിട്ടില്ല. സഹകരിച്ചതിനും പകർന്നു തന്ന പുതിയ തെറികൾക്കും നന്ദി സാർ. ഈ ചൊരുക്ക് മാറുന്നതുവരെ ന്യൂസിൽ ഒരു ചെറിയ ഇടവേള.
ഹായ് രാമുവിന്റെ അച്ഛാ, നമ നമസ്കാരം. താങ്കൾ അറിഞ്ഞു താങ്കൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. എങ്ങോട്ടാണ് ധൃതിപ്പെട്ടെ?
അറിയില്ലേ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ പഞ്ചായത്ത് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണം.
ഇല്ല.
ഓരോ ജനനവും മരണവും രജിസ്റ്റർ ചെയ്യേണ്ടത് ഒരു ഉത്തമ പൗരന്റെ കടമയാണ്.
അതെ.
ശ്വാസകോശം ഒരു സ്പോഞ്ച് പോലെയാണ്. എന്നാൽ ചില ആളുകൾ സിഗരറ്റിന്റെ പുക വലിച്ചെടുക്കുന്നതിനായി ഇത് ഉപയോഗപ്പെടുത്തുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഒരു മാസം കൊണ്ട് അടിഞ്ഞുകൂടുന്ന ടാറ് ഏതാണ്ട് ഇത്രത്തോളമാണ്. ഇത് മതി നിങ്ങളെ രോഗിയാക്കാൻ, വലിയ രോഗി. നമസ്കാരം. കൂടുതൽ വാർത്തകളിലേക്ക്. ഇറ്റാലിയൻ കടൽക്കൊലയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക്. ഞങ്ങളുടെ മിണ്ടിയാൽ വിഷം ചാനലിൽ മാത്രം ലഭിച്ച ഈ സംഭവങ്ങളുടെ സമയരേഖ ഇപ്രകാരമാണ്. ഇതിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒൻപത് പത്ത് കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റിയ ഒരു കപ്പൽ ഇറ്റാലിയൻ കടപ്പുറത്തു നിന്നും യാത്ര തിരിക്കുന്നു. ഒൻപത് പതിനഞ്ച് ചില സാങ്കേതിക കാരണങ്ങളാൽ കപ്പൽ ദുബായ് കടപ്പുറം വഴി തിരിച്ചുവിടുന്നു. ഒൻപത് മുപ്പത്തിയഞ്ച് കേരള കടൽ തീരത്ത് ഇറ്റാലിയൻ കപ്പൽ എത്തിച്ചേരുന്നു. ഒമ്പത് മുപ്പത്തിയാറ് വെറുതെ ടൈം പാസിന് ഇറ്റാലിയൻ നാവികർ തോക്കെടുത്ത് അവിടെ കണ്ട രണ്ട് മത്സ്യബന്ധന തൊഴിലാളികളെ വെടിവെക്കുന്നു. കൃത്യമായി തൊഴിലാളികളുടെ കൂമ്പിന് തന്നെ വെടിവെച്ച നാവികർക്ക് കേരള സർക്കാരിന്റെ വക സ്വീകരണം കടപ്പുറത്ത് വെച്ച് കൂടുതൽ കൂടുതൽ സുഖചികിത്സയ്ക്കും വിശിഷ്ട സേവനങ്ങൾക്കും വേണ്ടി അവരെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്രയുമാണ് സംഭവത്തിന്റെ ഇതുവരെയുള്ള സ്ഥിതിഗതികൾ. എന്നാൽ ഇപ്പോൾ ഇതൊരു പുതിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ശിക്ഷ നൽകുന്നതിൽ നിന്നും വിമുക്തമാക്കിക്കൊണ്ട് ഇറ്റാലിയൻ നാവികരെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള തീരുമാനം ഇപ്പോൾ വിവാദത്തിലെത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനായി നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രതികരണം അറിയുന്നതിനുമായി നമ്മുടെ റിപ്പോർട്ടർ വീണ്ടും പരപ്പാറ ബിജു ഡൽഹിയിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു.
സുകേഷ്, ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനെക്കുറിച്ച് പറയുവാനായി നമ്മുടെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിലാണ് ഞങ്ങളിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം എത്തുമെന്നാണ് റിപ്പോർട്ട് കിട്ടിയ റിപ്പോർട്ടുകൾ. സുകേഷ്, ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ ലൈനിൽ തുടരും.
ഹലോ സുകേഷ്.
ഹലോ, പ്രധാനമന്ത്രി ഇതുവരെ എത്തിയിട്ടില്ല. അദ്ദേഹം എത്തുമെന്നാണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്തെങ്കിലും പറയുമോ എന്നുള്ളതാണ് ഇനി അടുത്ത അറിയേണ്ട കാര്യം. എന്തായാലും അദ്ദേഹം എത്തും, പറയും എന്ന് തന്നെയാണ് നമ്മൾക്കറിയാം. അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഇതാ അദ്ദേഹം അദ്ദേഹം എത്തിക്കഴിഞ്ഞു. സുകേഷ്, ലൈനിൽ തുടരൂ. സുകേഷ്, നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നിമിഷം എത്തി. അദ്ദേഹം വന്നിരിക്കുകയാണ്. ഇനി അദ്ദേഹം എന്തെങ്കിലും സംസാരിക്കുമോ എന്നുള്ളതാണ് അടുത്തറിയേണ്ട കാര്യം. സുകേഷ്, ലൈനിൽ തുടരൂ.
ആ ബിജു, സാങ്കേതിക ബന്ധത്തിൽ തടസ്സമുണ്ടോ? ഒന്നും കേൾക്കാൻ സാധിക്കുന്നില്ല.
സാങ്കേതിക ബന്ധത്തിൽ തടസ്സമല്ല, അദ്ദേഹം ഒന്നും പറയുന്നില്ല, അതുകൊണ്ടാണ് കേൾക്കാത്തത്.
ഗേത്.
സുകേഷ്, ഇവിടെ വളരെയധികം ആർക്കും വിശ്വസിക്കാനാവാത്തൊരു സംഗതിയാണ് നടന്നിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കാൻ അദ്ദേഹം പ്രസംഗിച്ചിരിക്കുകയാണ്. സുകേഷ്,
കേട്ടു ബിജു, ഒരു നിമിഷം ഞാൻ വികാരാധീനനായി പോയി. അതെ, നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചിരിക്കുകയാണ്. ഒരു വാക്ക്. അപ്പോൾ വാർത്തകളിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ വിവരങ്ങൾ തന്നത് പരപ്പാറ ബിജു ഡൽഹിയിൽ നിന്നും. ഇത് കേൾക്കുമ്പോൾ ഒരു പഴയ സിനിമ ഡയലോഗ് ഓർമ്മ വരുന്നത് ഒരു തെറ്റാണോ?
പൊട്ടത് പോയി, ചട്ടത് പോയി, എല്ലാവരും പോയി, ഇറ്റലിക്കാരൻ പോയി. അത് പിന്നെ അവന്മാർക്ക് malayalam അറിയില്ല. malayalam അറിയുന്നുണ്ടെങ്കിൽ malayalam ത്തിൽ ശിക്ഷിക്കാറുണ്ട്, പിന്നെ ഹിന്ദിയിൽ ശിക്ഷിക്കാം. പക്ഷെ അവന്മാർക്ക് ഹിന്ദി അറിയില്ല, അതാണ് പ്രശ്നം. ടിങ്കിടിക്ക ടിങ്കിടിക്ക എല്ലാവരും പോയി. കയ്യെടുക്കണം നീ, കയ്യെടുക്കണം. എന്നാ വേണ്ട, സോറി.
നമസ്കാരം. പുതി പുതിയ വിശേഷങ്ങളിലേക്ക് കടന്നു വരാം. വേമ്പനാട്ട് കായലിൽ നടക്കാനിരുന്ന വള്ളംകളി കായലിൽ വെള്ളമില്ലാതായതിനെ തുടർന്ന് നാഷണൽ ഹൈവേയിലെ ഗട്ടറിലേക്ക് മാറ്റിവെച്ചു. എന്നാൽ വള്ളം തള്ളിക്കൊണ്ടുപോയ തുഴക്കാരെ സൂപ്പർ ഫാസ്റ്റ് വെട്ടിപ്പൊളിച്ചാണ് നാട്ടുകാർ പുറത്തെടുത്തത്. ഏഷ്യൻ ഗെയിംസിൽ കേരളത്തിൽ നിന്നുള്ള ശശിക്ക് ഓട്ട മത്സരത്തിൽ സ്വർണം ലഭിച്ചു. ട്രാക്കിൽ നിന്നും കിട്ടിയ സ്വർണം സംഘാടകർക്ക് തിരിച്ചേൽപ്പിച്ച് വീണ്ടും ശശി സത്യസന്ധതയ്ക്ക് മാതൃകയായി. ആ ഇപ്പോൾ കിട്ടിയ വാർത്ത, മൂന്ന് മാസമായി ശമ്പളം കിട്ടിയിട്ട് ഒരു ചാനൽ നടത്തിക്കൊണ്ടുപോകുന്ന പാടേ, ശമ്പളം ചോദിക്കാൻ കണ്ട നേരം. ആ ഇതോടുകൂടി വാർത്തകളുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇനി ആരെങ്കിലും ആരെങ്കിലും തന്തയ്ക്ക് വിളിക്കുന്നത് വരെയോ കത്തിക്കുത്തുണ്ടാകുന്നത് വരെയോ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി എന്റർടൈൻമെന്റ് ന്യൂസിന്റെ സമയമാണ്. അതുവരെ ഞാൻ വിടവാങ്ങുന്നു. മറക്കണ്ട, സുകേഷ് കുമാർ, മൂലം നക്ഷത്രം, കൊടുങ്ങല്ലൂർ സ്വദേശം, കല്യാണം കഴിച്ചിട്ടില്ല.
കരയിൽ ഉപ്പുകൂടിപ്പോയതിന്റെ പേരിൽ ആദ്യ ഭർത്താവിനെ തലക്കടിച്ചു കൊല്ലേണ്ടി വന്ന ഒരു പാവം യുവതിയുടെ കഥ. അവളുടെ ആത്മാർത്ഥ സ്നേഹത്തിൽ ബന്ധനസ്ഥനാക്കപ്പെട്ട ഒരു കാമുകന്റെ കഥ. ഇതെല്ലാം കണ്ട് അന്തം വിട്ട് പണ്ടാരമടങ്ങി ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന ഒരു അമ്മായി അച്ഛന്റെ കഥ. നിങ്ങളുടെ മിണ്ടിയാൽ വിഷം ചാനലിൽ മറക്കാതെ കാണുക ചെമ്പരത്തിപ്പൂവ്.
മിണ്ടിയാൽ വിഷൻ എന്റർടൈൻമെന്റ് സ്പെഷ്യൽ. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ ശ്രീ പ്രിയൻ ലീ വീണ്ടും വിവാദത്തിൽ. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ the life of the പയ്യ ഒരു ഹോളിവുഡ് സിനിമയുടെ തനി കൂപ്പേടിയാണ് എന്നാണ് വിവാദമുയർന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായി ഡിസ്കഷൻ ഫോറത്തിൽ നമ്മോടൊപ്പം ചേരുന്നു പ്രശസ്ത ആന്ത്രോപോളജിസ്റ്റും സർവോപരി സിനിമാ നിരൂപകനുമായ ശ്രീ പരപ്പനങ്ങോട് പാഞ്ഞാലൻ. കൊച്ചി സ്റ്റുഡിയോയിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നു ശ്രീ പ്രിയൻ ലീ. കണ്ണൂർ സ്റ്റുഡിയോയിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നു വെറ്റിനറി സർജനും സർവോപരി ഓൾ കേരള പശു ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ശ്രീ ബൈജു കൊട്ടാരക്കര. മൂവരെയും സ്വാഗതം ചെയ്യുന്നു. സർ, ക്യാമറ ഓഫ്. സർ, ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തു നിന്നാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ എല്ലാവരും ഇവിടെ തന്നെയാണ്. അപ്പൊ തമ്മി തമ്മി സംസാരിച്ച് എൻ്റെ കഞ്ഞിയിൽ പാറ്റിയിട്ടരുത് പ്ലീസ്.
ഇവിടെ സംസാരിക്കരുതെന്നല്ല പറഞ്ഞത്, സംസാരിക്കരുത്.
തമ്മിൽ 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 സംസാരിക്കരുത്, മനസ്സിലായില്ല?
നിങ്ങൾ മൂന്നുപേരും സാറ് കൊച്ചി അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ സ്റ്റുഡിയോയിലൊക്കെ കയറി ഇരുന്നുള്ളൂ പ്ലീസ്.
സ്ഥലം വേറെ വേറെയാണെന്ന് മറക്കരുത്.
ആ അത്രേ ഉള്ളൂ. Camera on. ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായി ഞാൻ ആദ്യം വിളിക്കുന്നത് പ്രശസ്ത ആന്ത്രോപോളജിസ്റ്റിനെയാണ്. സർ, താങ്കൾക്ക് എന്താണ് ഈ എന്നെ കുറിച്ച് പറയാനുള്ളത്? താങ്കൾ സിനിമ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വളരെ ആത്യന്തികമായിട്ട് പറയട്ടെ, ഞാൻ പ്രിയലിയുടെ എന്റെ സുഹൃത്താണെന്ന് മാത്രം പറയുന്നതല്ല. ഈ സിനിമ എന്ന് പറയുന്നത് malayalam ത്തിൽ മാത്രമല്ല, ലോക ക്ലാസിക്കിലേക്ക് തന്നെ, അതായത് നമ്മുടെ malayalam ത്തിലുണ്ടായ മായാമോഹിനി പോലെ malayalam ത്തിൽ നിന്നുണ്ടായ മറ്റ് അതുപോലുള്ള ചിത്രങ്ങൾ പോലെ ലോക ക്ലാസിക്കിലേക്ക് തന്നെ വെക്കാൻ പോകുന്ന ഒരു സിനിമയാണ് ഈ സിനിമ. അതായത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം തൊട്ട് നമുക്ക് അറിയുന്നതാണ് പശുവും മനുഷ്യനും എന്നുള്ള ആത്യന്തികമായ ബന്ധം. അതിന്റെ ഇൻക്രെഡിബിൾ ഇന്ത്യയുടെ ഏറ്റവും വിശേഷമായ, എനിക്ക് വാക്കുകളില്ല പറയാൻ വേണ്ടി.
വളരെ വളരെയധികം വ്യക്തമാണ് താങ്കൾ പറഞ്ഞത്. താങ്കൾ പറഞ്ഞ ആ ഒരു ഇൻക്രെഡിബിലിറ്റിയോട് ഞാനും യോജിക്കുന്നു. ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ശ്രീ ഡോക്ടർ? ഹലോ ഡോക്ടർ, താങ്കളെ എന്തെങ്കിലും പറയും.
ആ, എന്നോടാണോ?
ആ
ഇവിടെ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ പറയുന്നത്, ഇവിടെ ഇതിൽ സയന്റിഫിക് വശം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ പശു എന്ന് പറഞ്ഞാൽ നാം വൈക്കോല് കൊടുത്താലേ ഇത് ചാണകം തരൂ, അതേപോലെ ഇത് പിണ്ണാക്ക് കൊടുത്താലേ അത് പാല് തരൂ. ഇത് വെറുതെ വരുന്നതല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം.
അതെ അതെ അങ്ങനെയാണ്.
പിന്നെ ഈ ചാണകത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കോംപ്ലക്സ് ആണ്. അത് ആരും മനസ്സിലാക്കി ഇവർ മനസ്സിലാക്കിയിട്ടില്ല. ഇത് ഒരു പെന്റാഹൈഡ്രേറ്റ് മെറ്റൽ കോംപ്ലക്സ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. എന്നിട്ട് അതിന്റെ ഈ ചാണകം എന്ന് പറയുന്ന സാധനം
സാർ, താങ്കളിലേക്ക് തിരിച്ചു വരാം. ചാണകത്തിലേക്ക് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതാണ്. ഇതിനെക്കുറിച്ചെല്ലാം താങ്കളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു എന്ന് വിശ്വസിക്കുന്നു ശ്രീ പ്രിയൻലി. ഇതിനെക്കുറിച്ച് താങ്കൾ എങ്ങനെയാണ് പറയുന്നത്?
എൻ്റെ ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടിട്ട്, എൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ സ്റ്റുഡിയോകളിൽ ഇരിക്കുന്ന സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടിട്ട്, പ്രത്യേകിച്ച് ഈ പറയുന്ന മാന്യദേഹം പറഞ്ഞത് കേട്ടോ, എനിക്കൊരു സംശയമുണ്ട്.
അങ്ങനെ പറയും
ഈ മലയാളി പ്രേക്ഷകർ സിനിമ കാണാനാണോ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താനാണോ തിയേറ്ററിൽ പോകുന്നത്? ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞത് എവിടുന്ന് പൊക്കി, എങ്ങനെ പൊക്കി, ആര് പൊക്കി പൊക്കി എന്നൊക്കെ കണ്ടുപിടിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. സി, എൻ്റെ സിനിമ എന്താണ്? എൻ്റെ സിനിമയുടെ സോൾ അല്ലെങ്കിൽ എൻ്റെ ആത്മാവ് എന്താണ്? ഒരു പാവം പയ്യനോടൊപ്പം ഒരു തോട്ടിന്റെ നടുക്ക് ഒരു വള്ളത്തിൽ പെട്ടുപോകുന്ന ഒരു പയ്യന്റെ കഥയാണ് എൻ്റെ സിനിമ. അത് ഏതോ ഒരു ഹോളിവുഡ് എന്തോ
സാർ, ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രണ്ട് ഓസ്കാർ അവാർഡുകൾ കിട്ടുകയുണ്ടായി. അതാണ് ഈ ഈ പറയുന്ന ആ പയ്യൻ ആംഗ്ലിക്ക്.
ആർക്ക് ഏതോ ഒരു ആംഗിലിൻ അവന് ആര് രണ്ട് ഓസ്കാർ, അവന് ഫിലിം ഫെയർ ഉണ്ടോ, ഏഷ്യാനെറ്റ് അവാർഡുണ്ടോ, ക്രിട്ടിക്സ് അവാർഡുണ്ടോ?
ഇല്ല.
ഏതോ രണ്ട് ഓസ്കാർ, ഏതോ അക്കാദമി കൊടുത്ത അവാർഡ്. അത് മാറ്റോണ്ടാണ് അവൻ എന്റെ സിനിമയെ വിലയിരുത്താൻ വന്നേക്കുന്നത്. പോണം മിസ്റ്റർ, ഞാൻ എന്റെ പടം ആളുകൾ കാണുന്നുണ്ട്, എനിക്കത് മതി.
താങ്കളിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഇനി ഈ ആന്ത്രോപോളജിയുടെ ഘടനകളിൽ നിന്ന് പറയുമ്പോൾ താങ്കൾ അവസാനമായി എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ സിനിമയുടെ നൂറ് വർഷം ആഘോഷിക്കുന്ന ഈ സമയത്ത് ഈ സിനിമ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയുടെ ക്ലാസിക്കുകളിൽ ഒന്നായി ഉൾപ്പെടുത്തണം. എനിക്കത്രേ പറയുള്ളൂ. ഞാൻ അതിനു വേണ്ടി പഞ്ചായത്ത് തലം മുതൽ അങ്ങ് എവിടെ വരെ പോകണം അവിടെ വരെ ഞാൻ പോകും. അത് പ്രിയൻ സുഹൃത്താണ് പറയാം.
വളരെ വളരെ വ്യക്തമാണ്. താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി. ഇനി ഇനി താങ്കൾ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഡോക്ടർ, എന്താണ് ഇവർ രണ്ടുപേരും പറഞ്ഞ അഭിപ്രായത്തിൽ യോജിക്കുന്നു?
ഇവിടെ ഇത് അടിസ്ഥാനപരമായിട്ടുള്ള പയ്യന്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഏഹ് ഈ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഒരു പഴമക്കാർ ഒരു പറയും, പയ്യനെ എന്തോ പറയുമല്ലോ, എന്താ പയ്യനെ കയ്യിനെ എന്താ പയ്യനെ കയം കാണിക്കാൻ പാടില്ല.
പയ്യനെ കൈ കാണിക്കാൻ പാടില്ല.
ആ അപ്പൊ ഈ കന്നിനെ കയം കാണിക്കാൻ പാടില്ല എന്നുള്ളത് ഇപ്പൊ ചിലർ പയ്യനെ കയം കാണിക്കാൻ പാടില്ല എന്നാക്കി. ഈ കയം ഒരിക്കലും കാണിക്കാൻ പാടില്ല പയ്യന്റെ മുന്നിൽ. എന്ന് കാണിക്കാം, പക്ഷെ കയം കാണിക്കാൻ പാടില്ല. ഈ ഇത്തരം ഈ കയം കാണിച്ചു കഴിഞ്ഞാൽ ഇത് കയറൂരി കയറൂരി ഓടും. ഇത് ഇത്തരം ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ചില എലികൾ ഇവിടെ പടം പിടിക്കാൻ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
സർ സർ വളരെ വളരെ
അപ്പൊ ഇവർക്കുള്ള സ്ഥാനം ചാണകക്കുഴിയിലാണ്, ചാണകക്കുഴിയിലാണ്.
സർ
അതാണ് ഇവിടെ പ്രശ്നം.
സർ സമയം കഴിഞ്ഞു, മതി, നിർത്തിക്കോളൂ, പൈസ തരാം, പേടിക്കണ്ട. ഹലോ ഹലോ, പോവല്ലേ? ഹലോ, പൊക്കോളൂ പ്ലീസ്, സമയം കഴിഞ്ഞു.
ഇത് വേറെ തുടങ്ങി. എവിടെയാണ് ഉള്ളത്?
നേരെ പോയാൽ മതി, വൈകിട്ടാ മതി. ആ നേരെ കേട്ടോ.
Thanks sir.
ഓ ക്യാമറ ഓൺ. എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ലൈവായി നമ്മളോടൊപ്പം ചേരുന്നു പ്രശസ്ത റിയാലിറ്റി ഷോയായ ശ്രീ പ്രശസ്ത റിയാലിറ്റി ഷോ കളിക്കുവാനായി പല പ്രമുഖ വ്യക്തികളും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ ഡാൻസ് റിയാലിറ്റി ഷോയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി പല പല നടന്മാരും എത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ നടൻ ആരാണ്, ഏറ്റവും വലിയ നർത്തകൻ ആരാണ് എന്നറിയാനുള്ള ഒരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുന്നു ശ്രീ മമ്മൂട്ടി.
ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീ ആരോ, അതിരും അതിലും ഇല്ലാതെ കനവിൽ വളരും നീ ആരോ. എതിലേ വന്നെന്നറിയില്ല, എപ്പോഴാണെന്നറിയില്ല, നേരിൽ കാണും മുൻപേ എൻ കരളിൽ നീയുണ്ടേ. തേനിമ്പം മൂളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, തേനിമ്പം മൂളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, നോക്കുമ്പം പൂക്കുന്ന പാരിജാതമോ ആരോ നീ അഴകേ.
അടുത്തതായി അടുത്തതായി ശ്രീ സത്യൻ മാഷ്.
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ ഹൃദയമണിയറയിൽ നിന്നെൻ കൽപ്പന മധുരഭാഷിണിയായി മന്ത്രിക്കുന്നു. സ്വർഗഗായികേ ഇതിലേ ഇതിലേ.
സ്റ്റൈൽ മന്നൻ ശ്രീ രജനീകാന്ത്.
అరే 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 దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా. దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా. எங்காளு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்திட்டடா.
ശ്രീ സുരേഷ് ഗോപി.
മണിമുറ്റത്താവണി നീലാ പോലെ അടിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണി പന്തൽ നീലാപ്പു പോലെ അടിയാരത്തമ്പിളിപ്പന്തൽ.
ഈ മത്സരത്തിന്റെ ഫൈനലാണ് നടക്കാനുള്ളത്. മാറ്റുരയ്ക്കാൻ എത്തുന്നു ശ്രീ മമ്മൂട്ടി, നസീർ, മോഹൻലാൽ.
ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചുറ്റിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
Stop, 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 stop.
എന്താ?
എന്തോ നാടകമൊക്കെ? ഏ? ആ ഒന്ന്, ആ രണ്ട്, മൂന്ന്. ആ സാറേ, ഇതാ ചാടിയ മൂന്നെണ്ണം ഇവിടെ ഉണ്ട് കേട്ടാ. ആ
ഒരുത്തണ്ട് ഒരുത്തണ്ട്. ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
അവനെന്റെ സെല്ലിക്കറ, അവനവന്റെ സെല്ലിക്കറ.
ആടിയും പാടിയും ഹേയ് ഹേയ് ആടിയും പാടിയും ഹേയ് ഹേയ് ആടിയും പാടിയും തീർത്താട്ടെ നിന്റെ മനസ്സിനുള്ളിലെ ദുഃഖങ്ങൾ. കുമിള പോലുള്ള ജീവിതത്തിൽ ഇന്ന് സങ്കടപ്പെടുവാൻ നേരമില്ല. എന്റെ കൂടെ പാട് നീ സിൽസില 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 സിൽസില.
സിൽസില ഹി സിൽസില സിൽസില ഹി സിൽസില മോദമോടെ ആടി നീ.
ഇപ്പോൾ കിട്ടിയ വാർത്ത, മാനസിക രോഗ ചികിത്സാ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ട യുവാക്കളെ N I S T students association പ്രോഗ്രാമിൽ സ്കിറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിലയിൽ അധികൃതർ കണ്ടെത്തി. ഇതോടുകൂടി വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.